നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. I P എല്ലിന്റെ കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസിന്റെ ദയനീയ പ്രകടനത്തിന്റെ പേരിൽ ഏറെ പഴികേട്ട രാഹുൽ ദ്രാവിഡ് ഒടുവിൽ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P എല്ലിൽ പ്ലേ ഓഫ് വരെ എത്തിയ റോയൽസ് ഈ വർഷം ഫിനിഷ് ചെയ്തത് ഒമ്പതാം സ്ഥാനത്താണ്. ഇതിന് ഏറ്റവുമധികം വിമർശനങ്ങൾ നേരിട്ടത് ദ്രാവിഡാണ്. അടുത്തിടെയാണ് ടീം വിടാൻ ആഗ്രഹിക്കുന്നതായി ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ സഞ്ജു സാംസൺ റോയൽസിനെ അറിയിച്ചത്. പക്ഷേ ഈ നീക്കം യാഥാർത്ഥ്യമാവുന്നതിന് മുൻപ് തന്നെ ദ്രാവിഡ് ഒഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം കോച്ചായ ശേഷം ഒരുപാട് തിരിച്ചടികൾ ടീമിന് I P എല്ലിൽ നേരിട്ടിട്ടുണ്ടെന്നത് ശരി തന്നെയാണ്. പക്ഷേ വലിയൊരു സംഭാവന കോച്ചെന്ന നിലയിൽ ടീമിന് ദ്രാവിഡ് നൽകിയിട്ടുണ്ടെന്ന് കാണാം. അത് എന്താണെന്ന് നോക്കാം. വൈഭവ് സൂര്യവംശി എന്ന ഇന്ത്യൻ ക്രിക്കറ്റിലെ കൗമാര ബാറ്റിംഗ് സെൻസേഷനെ രാജസ്ഥാൻ റോയൽസിന് സമ്മാനിച്ചതാണ് രാഹുൽ ദ്രാവിഡിന്റെ ഏറ്റവും വലിയ സംഭാവനയായി എടുത്തു കാണിക്കാവുന്നത്. കോച്ചെന്ന നിലയിൽ അദ്ദേഹം നൽകിയ പിന്തുണയും ധൈര്യവുമാണ് വൈഭവിനെ കന്നി സീസണിൽ തന്നെ വരവറിയിക്കാൻ സഹായിച്ചത്. കഴിഞ്ഞ I P L മെഗാലേലത്തിലാണ് ഒന്ന് ദശാംശം ഒന്ന് കോടി രൂപയ്ക്ക് ബീഹാറിൽ നിന്നുമുള്ള പതിനാലുകാരനെ റോയൽസ് സ്വന്തമാക്കിയത്. ഇത്ര വലിയൊരു തുക ഈ കൗമാര താരത്തിനായി ചെലവഴിക്കാൻ റോയൽസിനെ പ്രേരിപ്പിച്ചത് കോച്ച് സ്ഥാനമേറ്റെടുത്ത ദ്രാവിഡായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലോ I P എല്ലിലോ നേരത്തെ കളിക്കാതിരുന്നിട്ടും വൈഭവിന്റെ കഴിവിൽ ദ്രാവിഡിന് വലിയ ആത്മവിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പിന്തുണയും അദ്ദേഹത്തിൽ നിന്ന് ഈ ഇടങ്കയ്യൻ ബാറ്റർക്ക് ലഭിച്ചിട്ടുള്ളതായി കാണാം. വൈഭവിന്റെ അഗ്രസീവ് ബാറ്റിംഗ് ശൈലിയെക്കുറിച്ച് മനസ്സിലാക്കിയ ദ്രാവിഡ് അതിൽ മാറ്റം വരുത്താൻ ഒരിക്കലും ശ്രമിച്ചില്ല. പകരം സ്വതസിദ്ധമായ ശൈലിയിൽ കളിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും താരത്തിന് നൽകുകയായിരുന്നു. ഇതാണ് ആദ്യ ബോൾ മുതൽ തന്നെ ആക്രമിച്ചു കളിക്കാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും വൈഭവിന് നൽകിയത്. ഒടുവിൽ സീസണിന്റെ മധ്യത്തിൽ വച്ച് ക്യാപ്റ്റൻ സഞ്ജു സാംസണിന് പരിക്കേറ്റപ്പോൾ പകരം ആരെ ഇറക്കുമെന്ന ആശങ്കകളുമുയർന്നു. പക്ഷേ ഈ റോൾ വൈഭവിനെ ഏൽപ്പിക്കാൻ ദ്രാവിഡ് ധൈര്യം കാണിച്ചു. അദ്ദേഹത്തിന്റെ പ്രതീക്ഷകൾ തെറ്റിയതുമില്ല. I P എല്ലിൽ നേരിട്ട ആദ്യ ബോളിൽ തന്നെ സിക്സർ അടിച്ചുകൊണ്ടു തുടങ്ങിയ അദ്ദേഹം രണ്ടാമത്തെ മാച്ചിൽ കന്നി സെഞ്ചുറിയും കുറിക്കുകയായിരുന്നു. വെറും മുപ്പത്തിയഞ്ച് ബോളുകൾ മാത്രമേ ഇതിനായി വൈഭവിന് വേണ്ടി വന്നുള്ളൂ. ഈ പ്രകടനത്തോടെ ഓപ്പണിംഗ് റോൾ ഉറപ്പിച്ച വൈഭവ് പിന്നീടുള്ള എല്ലാ കളിയിലും ഇതേ റോളിൽ തുടരുകയും ചെയ്തു.